Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട്, അതായത് ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട്, വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു റെസിപ്പിയാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് കോവയ്ക്കയും അതുപോലെ തന്നെ ക്യാരറ്റും ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ പലരും പല രീതിയിലൊക്കെ ഇതൊക്കെ തയ്യാറാക്കി കഴിക്കുന്നവരായിരിക്കാം. എന്നാൽ ഈ രീതിയിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ ഞാനതിന് വേണ്ടിയിട്ട് കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോവയ്ക്ക എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഒരുപാട് മൂത്ത്, അതായത് പഴുത്ത് പോയിട്ടുള്ളതായിട്ടുള്ള കോവയ്ക്ക നമ്മൾ എടുക്കരുത്. അതിന് ടേസ്റ്റ് കുറവായിരിക്കും. നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിനത്രയ്ക്ക് ടേസ്റ്റ് കിട്ടില്ല. അതായത് അതുകൊണ്ട് തന്നെ നമ്മൾ അധികം മൂക്കാത്തതും പഴുക്കാത്തതുമായിട്ടുള്ളത് എടുക്കുക. അപ്പോൾ ഒരുപാട് മൂത്ത് പോയതിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുരുവൊക്കെ കടിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ഹാർഡായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് നമുക്ക് അത്ര ടേസ്റ്റി ആയിട്ട് കിട്ടില്ല. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അതായത് നമ്മളിതിൽ വല്ല കീടനാശിനികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വിഷാംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവാനായിട്ട് നമുക്ക് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് വിനാഗിരി കലക്കിയിട്ടുള്ള വെള്ളത്തിലോ അതല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട വെള്ളത്തിലോ ഒക്കെ നമുക്ക് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് 2-3 പ്രാവശ്യം അതിലുള്ള അഴുക്കൊക്കെ കളഞ്ഞ് കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഓരോ കോവയ്ക്കയും ഇതേപോലെ നാലായിട്ട് കീറിയിട്ട് വളരെ കനം കുറച്ച് ഇതേ രീതിയിൽ നമുക്ക് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ വളരെ കനം കുറച്ച് അരിയുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ കോവയ്ക്കയാണെന്നുണ്ടെങ്കിലും ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ് ഈ രണ്ട് വെജിറ്റബിൾസിനും കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മളിത് അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടിപ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. ഇനി നമുക്ക് ക്യാരറ്റും അരിഞ്ഞെടുക്കണം. അപ്പോൾ ക്യാരറ്റും ഇതേപോലെ തന്നെ നമ്മൾ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കോവയ്ക്ക എങ്ങനെയാണോ അരിഞ്ഞെടുത്തിരിക്കുന്നത് ആ ഒരു കനത്തിലൊക്കെ തന്നെ വേണം നമ്മൾ ക്യാരറ്റും അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് കീറി കീറി എടുത്തതിന് ശേഷം ഇതേപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ നമുക്ക് വാടിപ്പോയിട്ടുള്ള ക്യാരറ്റുകളൊക്കെ നമുക്ക് നല്ല ഫ്രഷായിട്ട് കിട്ടാനുള്ള രീതി എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് സമയം വിനാഗിരി വെള്ളത്തിലോ അതല്ലെങ്കിൽ നമുക്ക് സാധാരണ തണുത്ത വെള്ളത്തിലോ ഒക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ക്യാരറ്റ് കേടാവാതിരിക്കാനുള്ള ടിപ്സുകൾ ഒരു 2-3 രീതിയിലുള്ള ടിപ്സുകളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ചാനലിലേക്കൊന്ന് കയറിയതിന് ശേഷം നമുക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് അതൊക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പാന് നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കണം.
കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്നോ രണ്ടോ വറ്റൽമുളക് നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സവാളയല്ല, നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതിനൊരു പ്രത്യേക മണവും ഫ്ലേവറൊക്കെ ഉള്ളതാണ്. അപ്പോൾ മുളകും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് റെഡിയായിട്ട് കിട്ടണം കേട്ടോ. അതുവരെ നമ്മളൊരു ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരുപാട് കരിഞ്ഞു പോകരുത്, അപ്പോൾ ടേസ്റ്റ് മാറും. അപ്പോൾ ഈ രീതിയിലാവുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ക്യാരറ്റും കോവയ്ക്കയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മുടെ ആ ഒരു എണ്ണയും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും എത്തുന്നത് പോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു രണ്ട് വെജിറ്റബിൾസും നന്നായിട്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ അതാ നമ്മളിത് നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല കറികൾ, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ, അതുപോലെ തന്നെ ഹെയർ ഡൈകൾ, ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ടിപ്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ കുക്കിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ കിച്ചൺ ടിപ്സുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഇതൊന്ന് കുക്കായി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ എടുക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് എടുക്കേണ്ടുന്നത്. കുറച്ച് തന്നെ മതിയായിരിക്കും. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളകാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനതിലേക്ക് കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കാന്താരി മുളക് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുതായത് കാരണം ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ തന്നെ മതിയായിരിക്കും കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു തരിതരിപ്പായിട്ടുള്ള രീതിയിൽ നമുക്കതൊന്ന് ഒതുക്കിയെടുത്താൽ മതിയായിരിക്കും. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ഇത് പച്ചക്കറികളെല്ലാം തന്നെ നന്നായിട്ടൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഇപ്പം തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒതുക്കി വെച്ചിരിക്കുന്ന ഈ ഒരു തേങ്ങയുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ വെക്കുക. അതിന് ശേഷം നമുക്കൊരു അല്പസമയം മാത്രം, ഒരുപാട് നേരം നമുക്ക് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ ഒരു മിനിറ്റ് നേരത്തേക്കൊക്കെ തന്നെ ഈ ഒരു രീതിയിൽ വെച്ചിരുന്നാൽ മതിയായിരിക്കും. അതിന് ശേഷം നമുക്ക് തുറന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഈ ഒരു തോരൻ കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു തോരനാണ്. അപ്പോൾ നമുക്ക് ഇളം രീതിയിലുള്ള കോവയ്ക്കയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊക്കെ തയ്യാറാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഈ ഒരു ക്യാരറ്റൊക്കെ ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഉള്ളത്. പലരും ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കാം. എന്നാൽ ചിലർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതൊന്നും അറിയണമെന്നും ഇല്ല കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വെജിറ്റബിൾസ് കൂട്ടി ചേർത്തിട്ട് തയ്യാറാക്കാം എന്നുള്ളതൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല. നമ്മുടെ ഈ ഒരു റെസിപ്പി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. നല്ല പാകമായി തന്നെ നമുക്ക് നല്ലൊരു പാകത്തെ വേവിനൊക്കെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഒന്നൊന്നിൽ തൊടാത്ത രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു തോരനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.